ആലപ്പുഴയിൽ ഫയറുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം കോളുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് ശ്രദ്ധേയമായ മറ്റൊരു കോളാണ്. ഫയറുമായിട്ട് ബന്ധപ്പെട്ടതല്ല. ഒരു ദിവസം കോള് വരുന്നത് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു മൂന്ന് നില ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഒരു ബംഗാളി അക്രമാസക്തനായിട്ട് നിൽക്കുന്നു. വെളുപ്പിന് രണ്ട് മണിക്കാണ് ഈ കോള് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ അഞ്ച് പേര് ആണ്, ഒരു വാഹനത്തിൽ അഞ്ച് പേരാണ്, ഞാനുൾപ്പെടെ അഞ്ച് പേരാണ് പോകുന്നത്. അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ കാണുന്നത് ഈ ബംഗാളി മുകളിലത്തെ ഏറ്റവും മുകളിൽ നിന്ന് ബിയർ കുപ്പിയെ ആൾക്കാരെ വലിച്ചെറിയുക എന്ന് ആണ് വലിച്ചെറിയുന്നു. ധാരാളം പോലീസ് വാഹനങ്ങൾ, പോലീസ് ഓഫീസേഴ്സും ക്രൂവും അവിടെ സ്റ്റാൻഡ് ബൈ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളാണ് രക്ഷാപ്രവർത്തനം അയാളെ കീഴടക്കേണ്ടത്. യഥാർത്ഥ അതിൽ ഞങ്ങൾക്ക് വലിയ ഇതില്ല. അപ്പോൾ കാരണം പോലീസാണ് കീഴടക്കേണ്ട അങ്ങനെ ചിന്തയുണ്ടെങ്കിലും എന്തായാലും പോലീസും ഫയർഫോഴ്സും ഏകീകരിച്ചാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളെ പിടിക്കാനുള്ള വഴി ഞാൻ നോക്കിയപ്പോൾ ഒരു സ്റ്റെയർ ബിൽഡിങ്ങിൻ്റെ പുറത്തുകൂടെ നേരെ മുകളിലോട്ടുണ്ട്. ഈ സ്റ്റെയർ വഴി കയറി ചെന്നാൽ ഏറ്റവും മുകളിൽ ചെല്ലുമ്പോൾ ഈ ആൾ നമ്മളെ കുപ്പിക്ക് അടിക്കുകയും ചെയ്യും. അന്ന് ഹെൽമെറ്റ് ഉണ്ടെങ്കിലും നമ്മളെ ആക്രമിക്കുകയും നമ്മൾക്ക് മുകളിലോട്ട് കയറാൻ പറ്റില്ല, നമ്മളെ താഴെ ഇടും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നത് രണ്ട് പ്രാവശ്യം ശ്രമിച്ചിട്ടും ഇയാൾ ഈ കാ നമ്മുടെ യൂണിഫോം കണ്ടിട്ടും ഭയക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ മറു ആയിട്ട് ഒരു ഐഡിയ മനസ്സിൽ വന്നത് വീണ്ടും വാഹ കെട്ടിടത്തിൻ്റെ പിന്നിൽ വാഹനം നിർത്തി വാഹനത്തിൽ നിന്നും എക്സ്റ്റൻഷൻ ലാഡർ എടുത്ത്, അത് തേർട്ടി ഫൈവ് ഫീറ്റ് വരെ നീട്ടാവുന്ന ലാഡറാണ്. ആ ലാഡർ വഴി ഞാനാണ് കയറിയത് നേരെ. അപ്പോൾ ഒരു പോലീസ് ഓഫീസർ വിളിച്ച് പറയുന്നുണ്ട്, സൗണ്ട് ഉണ്ടാക്കരുത്, കാരണം സൗണ്ട് ഉണ്ടാക്കിയ ഇയാൾ മറുവശം ബിൽഡിങ്ങിൻ്റെ പുറകിലാണല്ലോ, ഇയാൾ തിരിച്ച് വീണ്ടും എന്നെ ആക്രമിക്കാൻ വരുമെന്ന് പറഞ്ഞു. ഞാനത് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടാണ് ലാഡറിൽ കയറിയത്, സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടാണ് കയറിയത്. അത് അന്നേരം എൻ്റെ മനസ്സിലെ ഒരു ആശയം അത് പിന്നീട് വർക്കൗട്ടാകുകയും ചെയ്തു. അതായത് സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ കണ്ടു ഇയാൾ വന്ന് എന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കയ്യിലൊരു വടിയും ഹെൽമറ്റും ആണ് കയറി ഞാൻ നേരെ ടോപ്പിലേക്ക് ചെല്ലുന്നു. ഏറ്റവും ടോപ്പിൽ ചെല്ലുന്ന സമയത്ത് കാണുന്ന ഇയാൾ എന്നെ വീക്ഷിച്ചുകൊണ്ട് ഒരു രണ്ട് മീറ്റർ മൂന്ന് മീറ്റർ അകലെയായിട്ട് ഇയാൾ കുപ്പിയുമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ മുകളിലോട്ട് കയറാൻ, ആ ബിൽഡിങ്ങിലേക്ക് കയറാനായിട്ട് ഇയാൾ എന്നെ അനുവദിക്കില്ല, കുപ്പി കൊണ്ട് എറിയുകയാണ്. അപ്പോൾ ഞാൻ ഹെൽമെറ്റ് ഉണ്ടെങ്കിലും തലയൊന്ന് വെട്ടിക്കുമ്പോൾ താഴെ ഒരു പത്ത് ഇരുപത് സെക്കൻഡിനുള്ളിൽ താഴെ പോയി ചെതറുന്ന സൗണ്ട് കേൾക്കാം. അങ്ങനെ മൂന്നാലഞ്ച് കുപ്പി എറിഞ്ഞ് ഞാൻ ഹെൽമെറ്റ്, അന്നത്തെ കാലത്ത് ഹെൽമെറ്റ് എന്ന് വെച്ചാൽ വലിയ ഹെൽമെറ്റാണ്, കറക്റ്റ് നമ്മുടെ തലയ്ക്ക് സ്യൂട്ടബിളല്ല. അതുകൊണ്ട് തന്നെ തല വെട്ടിക്കും തോറും ഈ ഹെൽമെറ്റ് ഊരി സ്ട്രാപ്പുള്ളത് കൊണ്ട് തൂങ്ങിക്കിടക്കും. ഇങ്ങനെ വരുന്നതുകൊണ്ട് ഞാൻ വീണ്ടും നേരെ ലാഡർ വഴി തിരിച്ച് ഇറങ്ങി. വീണ്ടും അയാളെ കീഴടക്കാൻ പറ്റാതെ തിരിച്ചിറങ്ങിയാണ്. ഇറങ്ങുമ്പോഴും ഞാൻ എൻ്റെ ക്രൂവിനോട് ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഇനിയും കയറാം, ആ സമയത്ത് നിങ്ങൾ ഫ്രണ്ടിലുള്ള ലാ സ്റ്റെപ്പ് സ്റ്റെയർ വഴി നിങ്ങൾ വന്ന് അയാളെ അയാളുടെ ശ്രദ്ധ തിരിക്കണം എന്ന് വീണ്ടും ആവശ്യപ്പെട്ടു. അങ്ങനെ ഞാൻ വീണ്ടും കയറുകയാണ്. ഈ സമയത്ത് നാട്ടുകാരും പറഞ്ഞ് ഞങ്ങളും വരാം സാർ എന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ കുറേ വടിയൊക്കെ ആയിട്ട് നേരെ ഫ്രണ്ടിലൂടെ പോകുന്നു. ഞാൻ ബാക്കിലൂടെ വീണ്ടും ലാഡർ വഴി മുകളിൽ ചെല്ലുന്നു. ഇയാൾ പതിവ് പോലെ എന്നെ എറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഞാൻ കാണുന്നുണ്ട് പിന്നിലായിട്ട് ലാഡർ വഴി നാട്ടുകാരും ഞങ്ങളുടെ സേനാംഗങ്ങളും വടിയൊക്കെ ആയിട്ട്, അവരും പക്ഷേ നേരെ ഈ ടോപ്പിലേക്ക് കയറുന്നില്ല, അവരവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു നിമിഷം അവരുടെയൊക്കെ കൈകൊണ്ട് കാണിച്ചു കയറി വാ എന്ന് പറഞ്ഞു. ഈ സമയത്താണ് അയാൾ തൊട്ട് പിന്നിൽ വരുന്ന ഈ ആൾക്കാർ നാട്ടുകാരെയും ഒക്കെ അയാൾ തിരിഞ്ഞു നോക്കുന്നത്. ഉടൻ തന്നെ അയാൾ അവരുടെ അടുത്തേക്ക് ഓടുന്നു. ഞാൻ ഈ സമയത്ത് നേരെ ലാഡറിൽ നിന്ന് നേരെ ബിൽഡിങ്ങിൻ്റെ ടോപ്പിലേക്ക് ചാടിക്കയറി. അപ്പോൾ ഞാൻ കണ്ടത് അയാൾ ശ്രദ്ധ കംപ്ലീറ്റ് എന്നെയായിരുന്നു. അയാൾ അവിടെ നിന്ന് നേരെ തിരിച്ച് എൻ്റെ അടുത്തേക്ക് ഓടുന്നു. ഒരു രണ്ട് മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. ഓടുന്ന സമയത്ത് ഞാൻ ഇയാൾ ഓടി എൻ്റെ നേരെ ഓടി വരുന്ന അതേ സ്പീഡിൽ തന്നെ ഞാൻ ഇയാളുടെ നേരെ ഓടുകയും അയാളെ കീഴടക്കുകയാണ്. അയാളെ മറിച്ച് താഴെയിട്ട് കീഴടക്കിയാണ് ഞങ്ങൾ അന്നത്തെ ആ ഒരു ആളെ പിന്നീട് പോലീസിനെ ഏൽപ്പിക്കുന്നത്. ഇത്തരത്തിൽ ബിൽഡിങ്ങിന് പുറത്ത് അക്രമാസക്തനായ ഒരാളെ ഞാൻ ആലപ്പുഴയിൽ നിന്ന് അതിനുശേഷം എനിക്ക് ട്രാൻസ്ഫർ, ഞാൻ ചേർത്തലയ്ക്ക് ട്രാൻസ്ഫറായി. അതിനുശേഷമാണ് പ്രൊമോഷനായിട്ട് ഞാൻ വയനാട് മാനന്തവാടിയിലേക്ക് പോകുന്നത്. അവിടെ മാനന്തവാടി ചെല്ലുമ്പോഴും ഇതേ മൂന്നാം ദിവസമാണെന്ന് തോന്നുന്നു, ഇതേപോലെ അവിടെയും കോള് കിട്ടുന്നു. ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഒരു കന്നഡക്കാരൻ അക്രമാസക്തനാകുന്നു. അപ്പോൾ വീണ്ടും ഞങ്ങൾ ബെല്ലിടുന്നു. വയനാട് മാനന്തവാടി എന്ന് വെച്ചാൽ Kerala ത്തിൽ ഏറ്റവും ദുർഘടമായ ഒരു സ്റ്റേഷനാണ്. അവിടെ ഞാനിപ്പോൾ എറണാകുളം ആലപ്പുഴ സ്റ്റേഷനിൽ ഏറ്റവും ടോപ്പിലും എല്ലാ ഉപകരണങ്ങളും എല്ലാവിധ സൗകര്യമുള്ള സ്റ്റേഷനിൽ നിന്ന് ചെല്ലുന്ന അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു സൗകര്യവും ഒന്നുമില്ലാത്ത ഒരു സ്റ്റേഷനാണ്. അവിടെ ഒരു എം ടി യും ഒരു ആംബുലൻസും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ് കൂടുതലും കന്നഡ അതുപോലെ തമിഴ് മലയാളം മിക്സിങ്ങാണ്. സംഭാഷണം പോലും നമുക്ക് മനസ്സിലാകില്ല. അപ്പോൾ ഈ കോള് കിട്ടിയാലുടൻ ഞങ്ങൾ നേരെ പോകുന്നു പോകുന്നു അവിടെ ചെല്ലുന്നു.
ആംബുലൻസിലാണ് ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞ് പോലീസ് രണ്ട് പോലീസുകാരെ അവിടെ ഒരു ബുള്ളറ്റിൽ വന്ന് നോക്കി നിൽക്കുന്നുണ്ട്. ഇവൻ കെട്ടിടത്തിന് മുകളിലാണ്. ഞാൻ അവരോട് ചോദിച്ചു, പിന്നെ മുകളിൽ നമുക്ക് കയറി ചെല്ലാനുള്ള സൗകര്യം. അപ്പോൾ അവർ പറഞ്ഞു, സാർ അകത്ത് ഒരു സ്റ്റെയറുണ്ട്, ബിൽഡിങ് പണിതുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങാണ്, പണി തീർന്നിട്ടില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പോലെ ഇയാളെ കീഴടക്കാൻ, ഇയാൾ മറ്റേ ആലപ്പുഴയിലെ പോലെയല്ല, കുറച്ചുകൂടെ ആരോഗ്യവാനാണ്. അപ്പോൾ ആ സമയത്ത് ചെയ്ത മെത്തേഡെന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്ന് പേര് നേരെ ബിൽഡിങ്ങിലേക്ക് ഓടുകയും അവിടെ ചെന്നിട്ട് മൊബൈലിൻ്റെ ടോർച്ച് കൈവെള്ളയിൽ വിരലുകൾക്കിടയിൽ വളരെ മൈന്യൂട്ടായിട്ട് സ്റ്റെയറിൽ വെളിച്ചം വെച്ചുകൊണ്ട് നേരെ ആ സ്റ്റെപ്പ് വഴി വളരെ സ്ലോയിൽ സൗണ്ട് ഉണ്ടാക്കാതെ കയറിയാണ്. ഏതാണ്ട് രണ്ട് നില കെട്ടിടമാണ്. അപ്പോൾ നേരെ ടോപ്പിൽ ചെല്ലുമ്പോൾ ആരെയും കാണുന്നില്ല. ആ സമയത്ത് ടോർച്ച് തെളിച്ചപ്പോൾ പെട്ടെന്ന് അയാൾ ഞങ്ങളെ കാണുകയും അയാൾ നേരെ കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടുന്നു. അപ്പോൾ ഞങ്ങൾ ഓടിച്ചെല്ലുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ താഴെയൊന്നും കാണുന്നില്ല. അപ്പോൾ പോലീസുകാർ പറയുന്നുണ്ട് അവിടെ തന്നെ ഉണ്ട് സാർ, അവൻ ചാടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കുമ്പോഴാണ് സൺഷെയ്ഡിൽ പതുങ്ങിയിരിക്കുന്നത്. അവൻ്റെ മുടിയിൽ പിടിച്ച് ഞങ്ങൾ മൂന്ന് പേര് കൂടെ അവനെ പൊക്കി അവനെ കീഴടക്കി നേരെ താഴെ കൊണ്ടുവന്നപ്പോൾ പോലീസ് ആവശ്യപ്പെട്ടു, സാർ ഞങ്ങളുടെ സ്റ്റേഷൻ വരെ ഇവനെ ഒന്ന് എത്തിക്കണം, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, അവിടെ എല്ലാ സൗകര്യങ്ങളും പോലീസിനും സൗകര്യമില്ലെന്ന് എനിക്കന്ന് ആണ് ബോധ്യമായത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അപ്പോൾ പോലീസിനെ ഏൽപ്പിക്കണമെങ്കിൽ ഞങ്ങൾ മെഡിക്കൽ പരിശോധന ഇല്ലാതെ ആളെ തരത്തില്ല. അങ്ങനെ പറഞ്ഞതുകൊണ്ട് നേരെ ആദ്യം ഹോസ്പിറ്റലിലേക്കാണ് ഇയാളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ പോലീസുകാർ ബുള്ളറ്റിൽ ഫ്രണ്ടിലുണ്ട്, ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അപ്പോൾ ഞാൻ ആംബുലൻസിൻ്റെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, ഫ്രണ്ടിലിരിക്കുന്നു. പിന്നിൽ ഒരു ഫയർമാൻ, പിന്നെ ഇയാൾ കൈ കെട്ടി വെച്ചിരിക്കുന്ന ഈ കന്നഡക്കാരൻ. അപ്പോൾ ഞാൻ വാഹനം പോയിക്കൊണ്ടിരിക്കുമ്പോഴും എൻ്റെ ശ്രദ്ധ പിന്നിലാണ്. അപ്പോൾ ഇവൻ അക്രമാസക്തനായാൽ ഉള്ള ചിന്തയാണ്. ഞാൻ നോക്കുമ്പോൾ ഫയർമാൻ ശ്രദ്ധിക്കുന്നില്ല, പക്ഷേ ഇയാൾ കന്നഡക്കാരൻ ഫയർമാനെ ഓരോ അനക്കത്തിലും രൂക്ഷമായി നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്കെന്തോ എൻ്റെ മനസ്സിലൊരു അപകടം തോന്നിയിട്ട് ഞാൻ വാഹനം നിർത്താൻ പറഞ്ഞു. നിർത്തിയിട്ട് ആ ഫയർമാനോട് ഫ്രണ്ടിൽ വന്നിരിക്കാൻ ഞാൻ അവൻ്റെ ഓപ്പോസിറ്റ് പോയി ഇരിക്കുകയും ചെയ്തു. വീണ്ടും വാഹനം പോകുന്നു. വാഹനം പോകുമ്പോൾ ഇടയ്ക്ക് എവിടെയെങ്കിലും ഒന്ന് ബ്രേക്ക് ഇടുകയോ ഒരു ഹോൺ അടിക്കുകയോ കാണുമ്പോൾ ഇവൻ രൂക്ഷമായിട്ട് എന്നെ നോക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇവൻ എന്നെ അറ്റാക്ക് ചെയ്ത് ചാടാനുള്ള ശ്രമമാണ് നടത്തുവാൻ പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഡ്രൈവർ വണ്ടി ഓടിക്കുകയാണ്, ബാക്കിയുള്ളവർ മറ്റേ വാഹനത്തിലാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, ഞാൻ കൈ ക്രോസ് ചെയ്ത് ഇവൻ്റെ അറ്റാക്ക് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവന് മനസ്സിലായി എൻ്റെ നോട്ടവും അവൻ്റെ കണ്ണുകളിലാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു, അവിടെ മെഡിക്കൽ എടുക്കുന്നു. ആ മെഡിക്കൽ റിപ്പോർട്ട് സഹിതം നേരെ സ്റ്റേഷനിൽ എത്തിക്കുകയാണ്.
അതിനുശേഷമാണ് ഞങ്ങൾ തിരിച്ച് സ്റ്റേഷനിലേക്ക് മടങ്ങുന്നത്.